ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ക്ലച്ചിനെ ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ട് ക്ലച്ചിനെ ബാലൻസ് ചെയ്യാനായിട്ട് വാഹനം ഓടിക്കുന്നതിനിടയിൽ പലർക്കും അറിയത്തില്ല. ഫ്ലെക്സിബിളായിട്ട് നിങ്ങൾ ക്ലച്ചിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കമൻറ്റ് ബോക്സിലൂടെ അത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു ഡ്രൈവിംഗ് ട്യൂട്ടോറിയലിൽ ഞാൻ നമ്മുടെ ചാനലിൽ ഇതുവരെയും ചെയ്തിടാത്ത മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഡ്രൈവിംഗ് കണ്ടന്റാണ് ഇന്നത്തെ ഒരു ട്യൂട്ടോറിയൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് നമുക്കൊരു വാഹനം റോഡിൽ ഓടിക്കുമ്പോൾ നമ്മുടെ വണ്ടി ഏറ്റവും മനോഹരമായിട്ട് അല്ലെങ്കിൽ ഒരു നല്ല ഡ്രൈവർ വണ്ടി ഓടിക്കുന്നത് പോലെ മികച്ച രീതിയിൽ വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് പഠിച്ചിരിക്കേണ്ട ഒന്നാണ് ഡ്രൈവിങ്ങിൽ എപ്പോൾ എവിടെയൊക്കെയാണ് നമ്മൾ ഫുൾ ക്ലച്ചും അതോടൊപ്പം തന്നെ നമ്മൾ ബ്രേക്കും യൂസ് ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ ഡ്രൈവിങ്ങിൽ എപ്പോൾ എവിടെയാണ് ഹാഫ് ക്ലച്ചും ബ്രേക്കും യൂസ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ വാഹനം പഠിക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഒപ്പം തന്നെ നിങ്ങളുടെ ഡ്രൈവിങ്ങിലെ ഒരുപാട് സംശയങ്ങൾക്കുള്ള മറുപടികൾ ഞാൻ ഓൾറെഡി വീഡിയോകൾ ചെയ്തിട്ടിട്ടുണ്ട്. നമ്മുടെ പഴയ വീഡിയോകൾ കൂടെ നിങ്ങൾ കയറി കാണുക. നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരുപാട് കണ്ടന്റുകൾ നമ്മുടെ ചാനലിൽ ഉണ്ട്. കാർ ഡ്രൈവിങ്ങിൽ നമ്മളൊരു വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുന്നതിനിടയിൽ നമുക്ക് ഡ്രൈവിങ്ങിൽ ഫുൾ ക്ലച്ചും ബ്രേക്കും യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അതുപോലെ തന്നെ ഹാഫ് ക്ലച്ചും ബ്രേക്കും യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. എന്നാൽ വാഹനം ഓടിക്കുന്ന പലർക്കും തുടക്കക്കാരായ ബിഗിനേഴ്സിന് ഇത് ഡ്രൈവിങ്ങിൽ അറിയത്തില്ല. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചില്ലെങ്കിലുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു വണ്ടി സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ ഒരു നല്ല ഡ്രൈവർ വണ്ടി ഓടിക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് നിങ്ങളുടെ ഡ്രൈവിംഗ് രീതി മാറ്റാനായിട്ട് കഴിയത്തില്ല. അതിന് നിങ്ങൾ കാർ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും ഒരു മികച്ച ഡ്രൈവർ വണ്ടി ഓടിക്കുന്ന കണ്ടീഷനിൽ ഓടിക്കണമെന്നുണ്ടെങ്കിൽ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഫുൾ ക്ലച്ചും ബ്രേക്കും യൂസ് ചെയ്യുന്നതും ഹാഫ് ക്ലച്ചും ബ്രേക്കും യൂസ് ചെയ്യുന്നതും റണ്ണിങ്ങിൽ എങ്ങനെയാണെന്ന് നിങ്ങൾ പഠിക്കണം. ഇപ്പം ഞാനത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്താണ് ആദ്യം ബ്രേക്കും ഫുൾ ക്ലച്ചും നമുക്ക് ഡ്രൈവിങ്ങിൽ യൂസ് വരുന്നത്. ഇപ്പം ഞാനിവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നു. കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് ഞാനിവിടെ പതിയെ റോഡിലേക്ക് വാഹനം എടുക്കാനായിട്ട് പോവുകയാണ്. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. ഞാനിവിടെ വണ്ടി എടുക്കുന്നു. ഇവിടെ ഞാൻ ഫുൾ ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇനി നമുക്കിവിടെ വരുന്ന ഹാഫ് ക്ലച്ചിൻ്റെ യൂസാണ്. ഇതേ പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് റിലീസ് ചെയ്ത് ഞാൻ എന്ത് ചെയ്തു, ഇവിടെ വാഹനം മുന്നോട്ടെടുത്തു. ഓക്കെ, ഇനി ഡ്രൈവിങ്ങിൽ എപ്പോഴൊക്കെയാണ് നമുക്ക് ഫുൾ ക്ലച്ച് യൂസ് ചെയ്യേണ്ട വരുന്നത്? നമ്മൾ അടുത്ത ഓരോ ഗിയർ ഇടുന്ന സമയത്തും നമുക്ക് ഡ്രൈവിങ്ങിൽ ഫുൾ ക്ലച്ചിൻ്റെ യൂസ് വരും. ഇതേ വണ്ടിക്ക് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ഫുൾ ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഇട്ടു, എന്നിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു. ഇനി നമുക്കിവിടെ ശരിക്കും പറഞ്ഞാൽ ഹാഫ് ക്ലച്ചോ ഒന്നും നമുക്കിവിടെ യൂസ് ഇപ്പം നിലവിൽ വരുന്നില്ല. എന്നാൽ ഇനി ഓടിച്ചു പോകുന്നതിനിടയിൽ ഫുൾ ക്ലച്ചും ബ്രേക്കും ഹാഫ് ക്ലച്ചും ബ്രേക്കും വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തി നമുക്ക് ഉപയോഗിക്കേണ്ട സിറ്റുവേഷൻ വരും. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ സെക്കൻഡ് ഗിയറിൽ വരികയാണ്. പതിയെ ആക്സിലറേഷൻ ഞാൻ വീണ്ടും കൊടുക്കുന്നു. റോഡ് സ്ട്രെയിറ്റ് ആകുമ്പോൾ എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കുറയ്ക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് ഫുള്ള് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, ഫുൾ ക്ലച്ചിൻ്റെ യൂസ് വന്നു. വീണ്ടും ക്ലച്ച് എന്ന് ഞാൻ റിലീസ് ചെയ്തു. വീണ്ടും എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കൊടുക്കുന്നു. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആകുമ്പോൾ എന്ത് ചെയ്യുന്നു? ഞാൻ എന്ത് ചെയ്യുന്നു? ഫുൾ ക്ലച്ച് പിടിക്കുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഇനി ഡ്രൈവിങ്ങിൽ ഫുൾ ക്ലച്ചും ബ്രേക്കും യൂസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ഞാൻ വരികയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ഫുൾ ക്ലച്ച് ഞാൻ ചവിട്ടി. ഇവിടെ ഇതുകൊണ്ട് മുന്നിലായിട്ടൊരു ഗട്ടറാണ്, ഇറക്കമാണ്. ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ബാലൻസ് ചെയ്തുകൊണ്ട് വണ്ടി റണ്ണിങ് നിലനിർത്തി ഗട്ടർ ഞാൻ ഇറങ്ങി. എന്നിട്ട് എന്ത് ചെയ്തു? തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഫോർത്തിൽ നിന്ന് ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. വീണ്ടും ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു, ബ്രേക്ക് ബാലൻസ് ചെയ്തു. എന്നിട്ട് ഇപ്പം ഞാനിവിടെ ബ്രേക്ക് ബാലൻസ് ചെയ്താണ് എൻ്റെ വണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്ത ഒരു ഫുൾ ക്ലച്ചിൻ്റെ യൂസ് എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി റോഡിൻ്റെ സൈഡിലുള്ള ഒരു കട്ടിങ്ങിലേക്ക് നമുക്കൊന്ന് ഇറക്കണം. ഇറക്കി നമുക്ക് കുറച്ച് ദൂരം പോകണമെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, ഫുൾ ക്ലച്ചും ബ്രേക്കും ബാലൻസ് ചെയ്താണ് ഞാൻ ഇവിടെ ഇറങ്ങുന്നത്. അവിടെ നമ്മൾ ബ്രേക്ക് മാത്രമല്ല, എന്നിട്ട് ഇവിടെ തേടി വന്നാൽ ഞാൻ എന്ത് ചെയ്തു? പതിയെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. വണ്ടി സ്ലോ ആയപ്പം തേടിന്ന് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. അപ്പോൾ ഡ്രൈവിങ്ങിൽ നിങ്ങളുടെ വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ നമുക്ക് നല്ല രീതിയിൽ സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ, പ്രത്യേകിച്ച് ഒരു ഗട്ടറിലോ അതുപോലെ തന്നെ നമ്മൾ ഇറക്കങ്ങളോട് കൂടിയ ചെറിയ റോഡിൻ്റെ വെളിയിലേക്കൊക്കെ വണ്ടി ഒന്ന് ചാടിച്ച് ചെറുതായിട്ടൊന്ന് വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തി പോകേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ബ്രേക്ക് മാത്രമല്ല ഡ്രൈവിങ്ങിൽ ബാലൻസ് ചെയ്യുന്നത്, അവിടെ നമ്മൾ ബ്രേക്കിനോടൊപ്പം ഫുൾ ക്ലച്ചും കൂടെ ബാലൻസ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഇത് നിങ്ങൾ മനസ്സിലാക്കാതെ ഓടിക്കുന്ന സമയത്താണ് പലപ്പോഴും വാഹനം ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് നിങ്ങൾ സ്ലോ ചെയ്യാൻ നോക്കുമ്പോൾ എന്ത് ചെയ്യും? ചിലപ്പോൾ ഒരു ഗട്ടറിൽ വണ്ടി ഓഫായി പോകാം, അല്ലെങ്കിൽ ഒരു കുഴിയിലേക്ക് വാഹനം ഇറങ്ങുന്ന സമയത്ത് വണ്ടി ഓഫായി പോകാം. അപ്പോൾ ഓഫ് ആകാതിരിക്കാനായിട്ടും സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ടും ഫുൾ ക്ലച്ച് ബ്രേക്ക് ഇതുപോലെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യണം. ഒപ്പം തന്നെ എന്ത് ചെയ്യണം? നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്തും കൊടുക്കണം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ തേർഡിൽ ഇങ്ങനെ വരുവാണ്. ഓക്കെ, വീണ്ടും ഞാൻ ഫോർത്ത് കൊടുത്തു. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്. ദേ ഫുൾ ക്ലച്ച് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഞാൻ ഇതുണ്ടോ വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തി. എന്നിട്ട് ഫോർത്തിൽ നിന്ന് പതിയെ തേർഡ് കൊടുത്തു, ക്ലച്ച് റിലീസ് ചെയ്തു. ദേ കണ്ടോ, ദേ തേർഡ് ഗിയറിലേക്ക് വന്നു. ഇനി വീണ്ടും ഇവിടെ നോക്കി, ഇവിടെ ഒരു വാഹനം പാർക്ക് ചെയ്യുന്ന, എതിരെ ഒരു വണ്ടി വന്നു. ഫുൾ ക്ലച്ചും ബ്രേക്കും ബാലൻസ് ചെയ്ത് കുറച്ച് ദൂരം ഞാൻ ഇങ്ങനെ വന്ന് വണ്ടി സ്ലോ ചെയ്തു, ഇത് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുത്തു. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്തു. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയോ? അങ്ങനെ നിങ്ങളുടെ വാഹനം തീർത്തും സ്ലോ ചെയ്ത് വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തേണ്ട സിറ്റുവേഷനിൽ നിങ്ങൾ ഫുൾ ക്ലച്ചും ബ്രേക്കും ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വരും. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ ഇവിടെ ഒരു വളവാണ്. വളവിൽ നിങ്ങൾ നോക്കി, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ഒപ്പം തന്നെ ഞാൻ ഫുൾ ക്ലച്ചും കൂടെ ചവിട്ടി. ദേ വണ്ടി പതിയെ ഈ സൈഡിലേക്ക് സ്ലോ ചെയ്യുന്നു. ഇപ്പോൾ തേർഡിൽ നിന്ന് പതിയെ സെക്കൻഡ് ഗിയറിലേക്ക് വരുന്നു. എന്നിട്ട് ബ്രേക്ക് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് മറ്റ് തടസ്സങ്ങളില്ല എന്ന് കരുതിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ക്ലച്ച് റിലീസ് ചെയ്ത് ബ്രേക്ക് റിലീസ് ചെയ്ത് വീണ്ടും ആക്സിലറേഷൻ നമ്മൾ ഡ്രൈവിങ്ങിൽ കൊടുത്തു. ഇനി നമുക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഇതുപോലെ തന്നെ ഡ്രൈവിങ്ങിൽ ഹാഫ് ക്ലച്ചും ബ്രേക്കും ബാലൻസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വരും. അത് എപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് പ്രത്യേകിച്ച് നമ്മളിങ്ങനെ തേർഡ് ഗിയറിൽ ഇങ്ങനെ ഓടിച്ചു പോവാണ്. ഓടിച്ചു പോകുന്നതിനിടയിൽ മുന്നിലൊരു വാഹനം ഉണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ മുന്നിൽ പോകുന്ന ഒരു വാഹനം സ്ലോ ആയി തുടങ്ങി കഴിഞ്ഞു. ഇപ്പോൾ ഉദാഹരണം മുന്നിലൊരു വണ്ടി ഉണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫുൾ ക്ലച്ച് ബ്രേക്ക് വന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ദേ ഇങ്ങനെ അങ്ങ് നീങ്ങി. ഇനി മുന്നിൽ പോകുന്ന ഒരു വാഹനം ഇത്രയും കൂടെ സ്ലോ ആയെന്ന് നിങ്ങൾ കരുതുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് എന്ത് ചെയ്തു, ഇവിടെ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്ത് ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും വണ്ടി ഞാനിവിടെ നീക്കി. എന്നിട്ട് വീണ്ടും ഞാൻ ഇങ്ങോട്ട് മൂവ് ആകുന്നതിനനുസരിച്ച് മുന്നിലുള്ള വാഹനം വീണ്ടും സ്ലോ ആയെന്ന് നിങ്ങൾ കരുതുക. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും കൂടെ നമ്മൾ ബാലൻസ് ചെയ്ത് ചെറിയ കയറ്റങ്ങളിൽ ഫസ്റ്റ് ഗിയറിൽ വണ്ടി ഓടിക്കേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. അതുപോലെ തന്നെ നമുക്ക് ഹാഫ് ക്ലച്ചും ബ്രേക്കും ബാലൻസ് ചെയ്ത് ഓടിക്കേണ്ട സിറ്റുവേഷനും ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. അതെവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ഗട്ടറുള്ള റോഡുകളിൽ. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ ഒരു ചെറിയ ഗട്ടറാണ്. ഇതേ ഹാഫ് ക്ലച്ച് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ജസ്റ്റ് ഈ ഗട്ടർ ഒന്ന് ഇറങ്ങി എന്നിട്ട് വീണ്ടും ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് വീണ്ടും എന്ത് ചെയ്തു, ആക്സിലറേഷൻ കൊടുക്കുന്നു. കുഞ്ഞ് ഗട്ടറാണെങ്കിൽ നമ്മളവിടെ നിന്ന് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ ഇൻ കേസ് ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തി കഴിഞ്ഞാൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് നിൽക്കുന്നതെങ്കിൽ വണ്ടി ഓഫ് ആകില്ല. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഹനം കയറി ഇറങ്ങി പോകാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഒരു ഹമ്പ് കയറി ഇറങ്ങുന്ന സമയത്ത് നമുക്ക് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഒന്ന് വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിച്ച് ബ്രേക്ക് കൺട്രോൾ ചെയ്താലും നമുക്കൊരു വാഹനം പതുക്കെ സ്ലോ ചെയ്ത് ഓടിക്കാം. അത് സാധാരണ യൂസ് ചെയ്യുന്നത് നമ്മളൊരു തേർഡ് ഗിയറിൽ യൂസ് ചെയ്യാറുണ്ട്, സെക്കൻഡ് ഗിയറിൽ യൂസ് ചെയ്യാറുണ്ട്, ഫസ്റ്റിൽ യൂസ് ചെയ്യാറുണ്ട്. അത് വാഹനം സ്ലോ ആകുന്നതിനനുസരിച്ചാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കും, ഇവിടെ ഒരു ഗട്ടർ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതേ സെക്കൻഡ് ഗിയർ കൊടുത്തു, ഇതേ ഒന്ന് ഹാഫ് ക്ലച്ച് ഒന്ന് ബാലൻസ് ചെയ്ത് പതിയെ നമ്മളവിടെ കയറി ഇറങ്ങി. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായോ? അങ്ങനെ നമ്മൾ ഡ്രൈവിങ്ങിൽ ഈ ഹാഫ് ക്ലച്ചും അതുപോലെ തന്നെ ബ്രേക്കും ഹാഫ് ക്ലച്ചും അതുപോലെ തന്നെ ഫുൾ ക്ലച്ചും ബ്രേക്കിനോടൊപ്പം ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യുന്നുണ്ട് വാഹനം സ്ലോ ചെയ്യുന്നതിന് ഇടയിൽ. അപ്പോൾ ഇത് നിങ്ങൾ കാർ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് പഠിക്കണം. ഇപ്പം നിങ്ങൾ നോക്കി, ഞാനിവിടെ ഫസ്റ്റ് ഗിയറിൽ വന്നു. ഇപ്പം ഞാൻ ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും ബാലൻസ് ചെയ്താണ് എൻ്റെ വണ്ടി കയറ്റത്ത് നിർത്തിയേക്കുന്നത്. നിങ്ങൾ നോക്കുക, ബ്രേക്കിൻ്റെ സഹായമില്ലാതെ. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാനിവിടെ അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങോട്ട് എടുക്കുന്നു. എന്നിട്ട് ഞാനിവിടെ യു ടേൺ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ദേ യു ടേൺ എടുക്കാൻ പോകണം. യു ടേൺ എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കി ഈ സൈഡ് വന്നു, ഫുൾ ക്ലച്ചും ബ്രേക്കും ബാലൻസ് ചെയ്തു. ദേ ഫുൾ ക്ലച്ചും ബ്രേക്കും ഞാനിവിടെ ബാലൻസ് ചെയ്തു. ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് വണ്ടി ഇതേ ബ്രേക്ക് അയച്ച് അയച്ചാണ് ഇവിടെ തിരിയുന്നത്. എന്തുകൊണ്ടാണ്? വണ്ടി ഓഫ് ആകാതിരിക്കാനാണ് ഫുൾ ക്ലച്ചും ബ്രേക്കും ഞാനിതുകൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഞാൻ ടേൺ എടുക്കുന്നത്. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയോ? എന്നിട്ട് വീണ്ടും നിങ്ങൾ നോക്കിയാൽ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും ബാലൻസ് ചെയ്തു. എന്നിട്ട് ഇവിടെ ടേൺ എടുത്ത് വന്നാൽ ഉടൻ തന്നെ ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഈ ഇറക്കത്ത് വണ്ടിയെ സ്ലോ ചെയ്തു.
ഞാൻ പറഞ്ഞ ഐഡിയ പിടികിട്ടിയോ? ഇങ്ങനെയൊന്നും പല തുടക്കക്കാരും ഡ്രൈവിങ്ങിൽ ബാലൻസ് ചെയ്യാറില്ല. ക്ലച്ചിനെ ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ട് ക്ലച്ചിനെ ബാലൻസ് ചെയ്യാനായിട്ട് വാഹനം ഓടിക്കുന്നതിനിടയിൽ പലർക്കും അറിയത്തില്ല. ഫ്ലെക്സിബിളായിട്ട് നിങ്ങൾ ക്ലച്ചിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. അത് നമുക്ക് ഹാഫ് ക്ലച്ചും ബ്രേക്കും ഫ്ലെക്സിബിളായിട്ട് ബാലൻസ് ചെയ്യണം, ഫുൾ ക്ലച്ചും ബ്രേക്കും ഫ്ലെക്സിബിളായിട്ട് ഡ്രൈവിങ്ങിൽ ബാലൻസ് ചെയ്യണം. ഇത് പഠിച്ചെടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു നല്ല ഡ്രൈവർ വണ്ടി ഓടിക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് നിങ്ങളുടെ ഡ്രൈവിംഗ് രീതി നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ കഴിയത്തുള്ളൂ. സ്മൂത്തായിട്ട് ഒരു വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചെടുക്കണം. ഇത് വാഹനം ഓടിക്കുന്ന ഒരുമാതിരിപ്പെട്ട തുടക്കക്കാർക്ക് ആർക്കും തന്നെ ഇത് ധാരണയില്ലാത്തൊരു കാര്യമാണ്. ഒരുപാട് പേര് ഡ്രൈവിങ്ങിൽ ഞാൻ വാഹനം പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് പലർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. പലരും തന്നെ ഇത് കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ തുടക്കത്തിൽ ഇത് ചെയ്തെടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വരാറുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ് പറഞ്ഞ് പല ആൾക്കാരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇത് ചെയ്താൽ ഒരുപാട് ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ഗുണങ്ങളുണ്ടാകും. വാഹനം ഓഫ് ആകത്തില്ല, സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാനും ഒക്കെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ പ്രയോജനം ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.